ഇന്ത്യൻ സിനിമയിലെ പകരക്കാരനില്ലാത്ത നടൻ ആയ അമിതാഭ് ബച്ചൻ അഞ്ച് പതിറ്റാണ്ടായി ഇരുന്നൂറിന് മുകളിൽ ചിത്രങ്ങളിൽ അഭിനയിച്ചു. ബോളിവുഡിലെ ഈ ഷഹൻഷാ അഭിനയിച്ച ഏഴ് മൂവികൾ നമുക്കൊന്ന് നോക്കാം. ഒന്ന്, ഷൻഷീർ എന്ന ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ റിലീസായ ചിത്രത്തിൽ ഇൻസ്പെക്ടർ വിജയ് ഖന്ന എന്ന ബിഗ് ബിയുടെ കഥാപാത്രത്തെ മാതാപിതാക്കളുടെ മരണത്തിന് ഉത്തരവാദികള ഉത്തരവാദികൾ ആയവരോട് പ്രതികാരം ചെയ്യുന്നതാണ് കഥ. ഈ ചിത്രത്തിലൂടെ ആംഗ്രി യങ് മാൻ എന്ന വിശേഷണവും അദ്ദേഹത്തിന് ലഭിച്ചു. രണ്ട്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ചിൽ ദീവാർ എന്ന ചിത്രത്തിലെ ബിഗ് ബി അവതരിപ്പിച്ച വിജയ് വർമ്മ എന്ന കഥാപാത്രത്തെ ഇന്നും മറക്കാൻ പറ്റില്ല. ക്രിമിനലായി വരുന്ന വിജയും വിജയെ പിടിക്കാൻ വരുന്ന പോലീസ് ഉദ്യോഗസ്ഥനായി വരുന്ന രവി എന്ന ശശി കപൂറും ഈ ചിത്രത്തോടെ ബിഗ് ബി സൂപ്പർ സ്റ്റാർ എന്ന പദവി ഉറപ്പിച്ചു. മൂന്ന്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ചിൽ തന്നെ റിലീസായ ഷോലെ ഇന്ത്യൻ സിനിമാ ചരിത്രത്തിൻ്റെ ഭാഗമായി. ഷോലയിൽ ജയ് എന്ന കഥാപാത്രത്തെ അമിതാഭ് ബച്ചനും വീരുവായി ധർമ്മേന്ദ്രയും മികച്ച കോമ്പിനേഷനായി അഭിനയിച്ചു. ചിത്രത്തിൽ ചിത്രം എക്കാലത്തെയും ഹിറ്റുകളിൽ ഒന്നാവുകയും ചെയ്തു. നാല്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ടിൽ ഡോൺ എന്ന ചിത്രത്തിൽ ഡോൺ എന്ന അധോലോക നായകനും വിജയ് എന്ന സാധാരണക്കാരനുമായി ഇരട്ട റോളുകൾ ചെയ്തു. ചിത്രം ബോളിവുഡിലെ ക്ലാസിക്കുകളിൽ ഒന്നായി. അഞ്ച്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ടിൽ ഷഹൻഷായിൽ വിജയ് എന്ന കറപ്റ്റ് പോലീസ് ഓഫീസറായി പകലും രാത്രി കുറ്റവാളികളെ ആൻറ്റി സോഷ്യലുകളായിട്ടുള്ളവരെയും സ്വന്തം നിയമം ഉപയോഗിച്ച് പണിഷ് ചെയ്യുന്ന ഡ്യുവൽ പേഴ്സണാലിറ്റിയായി ബിഗ് ബി അഭിനയിച്ചു. പിന്നീട് ബോളിവുഡിൻ്റെ ഷഹൻഷാ എന്ന പേരിൽ അദ്ദേഹത്തെ വിശേഷിപ്പിക്കാൻ കാരണവും ഈ ചിത്രമാണ്. ആറ്, രണ്ടായിരത്തഞ്ചിൽ വന്ന ബ്ലാക്ക് എന്ന ചിത്രത്തിൽ ദേവ്രാജ് സഹാൾ എന്ന അദ്ദേഹത്തിൻ്റെ കഥാപാത്രത്തെയും കഥാപാത്രം കേൾവിയും കാഴ്ചയും ഇല്ലാത്ത മിഷേൽ എന്ന പെൺകുട്ടിയെ തൻ്റെ ഡിസബിലിറ്റിയിൽ നിന്നും പുറത്തു വരാൻ സഹായിക്കുന്ന അധ്യാപകനായി അഭിനയിച്ചു. നിരവധി അവാർഡുകളാണ് ഈ സൂപ്പർ ഹിറ്റ് ചിത്രം വാരിക്കൂട്ടിയത്. രണ്ടായിരത്തി ഒമ്പതിൽ പാ എന്ന ചിത്രത്തിൽ ജനറ്റിക് ഡിസോർഡർ മൂലം വളർച്ചയില്ലാത്ത പന്ത്രണ്ടുകാരനായ ഓറ എന്ന കഥാപാത്രത്തെ അമിതാഭ് ബച്ചൻ അവതരിപ്പിച്ചു. ചിത്രത്തിൽ അഭിഷേക് ബച്ചൻ ആണ് ബിഗ് ബിയുടെ അച്ഛൻ്റെ വേഷം അഭിനയിച്ചത്. ഈ ചിത്രങ്ങളിലെല്ലാം അഭിനയിച്ച ബച്ചൻ തികച്ചും വ്യത്യസ്തമായ കഥാപാത്രങ്ങളാണ് അവതരിപ്പിച്ചത്. ഇത്രയും വ്യത്യസ്തമായ കഥാപാത്രങ്ങളെ ഇനിയുള്ള തലമുറയ്ക്ക് അവതരിപ്പിക്കുവാൻ അവസരം ലഭിക്കുമോ എന്നറിയില്ല.